ഹായ് ഫ്രണ്ട്സ്, Little_wingz ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചൂരത്തലയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ. വലിയൊരു ചൂരത്തല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് അവനെ ഒരു അടിപൊളി കറി വെച്ചാലോ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൂടെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ആവശ്യമായ സാധനങ്ങൾ: സവാള വേണം, തക്കാളിക്ക വേണം, കുറച്ച് കൊച്ചുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എന്നിവ വേണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതാ എത്തിയിട്ടുണ്ട് നമ്മുടെ താരം. ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇവനെ നമുക്ക് നന്നായിട്ട് കഴുകി പൂവൊക്കെ എടുത്ത് കളഞ്ഞ് കുറച്ച് വിനിഗറിലും ഉപ്പുവെള്ളത്തിലും ഇട്ട് മാറ്റി വെക്കുകയാണ് ഞാൻ. അതിന് ഉളുമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാനുണ്ട്. എന്നിട്ട് ഒരു കടായിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് വാരി വിതറുക. കടുക് അങ്ങോട്ട് ചടപട ചടപട പൊട്ടുമ്പോൾ നമ്മൾ ഒരു പിടി കറിവേപ്പില വാരി ഇട്ട് കൊടുക്കേണ്ടതാണേ. അപ്പം നമ്മളുടെ കറിവേപ്പിലയൊക്കെ ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ പാടില്ല കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് രണ്ടാം സ്ഥാനമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അങ്ങനെ എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് ഇനി. അപ്പോൾ എന്നിട്ട് അവർ മൂന്ന് പേരൂടെ അവിടെ കിടന്നൊന്ന് സെറ്റാവട്ടെ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അങ്ങോട്ട് വിട്ടു കൊടുക്കുക. അപ്പോൾ അവർ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇനി സവാള ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയെല്ലാം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ വരണ്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളക് ചേട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യത്തിന് ചേർത്താൽ മതിയേ. നമ്മൾ മുളക് കറിയാണ് വെക്കുന്നത്, അതുകൊണ്ട് ഇതിൽ കുരുമുളകും മുളക് പൊടിയൊക്കെ വരുന്നതുകൊണ്ട് എരിവ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പച്ചമുളക് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പൂടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തത്തിപ്പൊത്തി അങ്ങോട്ട് വെക്കുക. ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് സോഫ്റ്റായി കിട്ടും വേഗത്തിൽ കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാനാ, നമ്മുടെ തക്കാളി ചേട്ടൻ കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു കേട്ടോ. അയാൾക്ക് വേഗത്തിൽ കറിയിലേക്ക് ചാടി വീഴണമെന്നുള്ള ആഗ്രഹം, അയാൾ വേഗം ചാടി അങ്ങ് വീണു. ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കണേ. എന്നിട്ട് ഇവരെ എല്ലാവരും കൂടി ഇങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി അങ്ങോട്ട് വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടിയില്ലേ, അയാൾ നിസ്സാരക്കാരനല്ല കേട്ടോ. ഇയാൾ ഇല്ലാത്ത കറികളില്ല കേട്ടോ. ഇയാൾ വന്നാൽ മാത്രമേ നമ്മുടെ കറികൾക്കൊക്കെ ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ഒരുപാട് വേണ്ട കേട്ടോ. മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ മാത്രം മതി. ഇതിന് ഒരുപാട് മുളക് പൊടിയാണ് നല്ലത്. അപ്പോൾ നമ്മൾ 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുളക് പൊടിയെ ചേർത്ത് കൊടുക്കാവുന്നത് ഒരു 5 സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് തട്ടിക്കോളൂ കേട്ടോ. എന്നിട്ട് കൈ വിടാതെ അങ്ങോട്ട് ഇളക്കി ഇളക്കി തീ അങ്ങോട്ട് കുറച്ച് വെക്കണേ. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് എല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കുകയാണ്. വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ പുളി വേവിച്ച വെള്ളമാണ് കേട്ടോ. നമ്മൾ പുളി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് അത് വേവിച്ചെടുത്തിട്ട് ആ വെള്ളം, ചൂടായ ആ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരുപാട് ഒന്നിച്ചങ്ങ് ഒഴിക്കാൻ നിൽക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ എത്തിയിരിക്കുന്നത് നമ്മളുടെ ഉലുവച്ചേട്ടൻ. ഉലുവച്ചേട്ടനില്ലാത്ത മീൻകറി ഉണ്ടോ? അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിനകത്ത് കട്ട കെട്ടി നിൽക്കല്ലേ ഉലുവപ്പൊടി, അല്ലെ ഇവിടെ കയ്പ്പ് രസം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് അത് അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒരു കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമായ ചാറിന് ചൂടുവെള്ളം തന്നെ ചേർക്കണം. ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ പുളി ഒരുപാട് നമ്മൾ ഇടാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മൾ പുളി വേവിച്ച വെള്ളമല്ലേ അതിൽ ചേർത്തത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീനെ ഇങ്ങനെ നല്ല വൃത്തിയാക്കി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. മീനല്ല, മീനിൻ്റെ തല. അയാൾ കുറച്ച് വലുപ്പമുണ്ട്. ആ പാത്രത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ചാറൊക്കെ അങ്ങോട്ട് കോരി അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി അവിടെ നിന്ന് തിളക്കട്ടെ. അതിനായിട്ട് ഒരു മൂടി വെച്ച് അടച്ചു വെക്കുക. അതിനുശേഷം കുറച്ച് നമ്മുടെ കായപ്പൊടിയെ വിതറിയിടുന്നുണ്ട്. കായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാതെ ശ്രദ്ധിക്കുക. ഇനി ഇവനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. കാരണം ഇത് മുങ്ങി നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് രണ്ട് തവി ഉപയോഗിച്ച് പതുക്കെ ഒന്ന് അടർന്നു പോകാതെ ശ്രദ്ധിച്ച്. ഇനി ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുക. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മൂടി വെച്ച് അടച്ചു വെക്കുക. അങ്ങനെ നമ്മളുടെ മീൻ തലക്കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ വാരി ഇങ്ങോട്ട് വെതറി ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റും ലൈക്കും ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാവേ. ബായ്.